Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു.
അപ്പൊ നമ്മള് അഖിൽ മാരാരിന്റെ ലൈവ് ഒരു 3-4 ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ച്. ഇതൊരു പുഴുത്തു നാറിയ സീസണാണ്. ഈ സീസൺ വന്നതോട് കൂടിയിട്ടാണ് ഒന്ന് നോക്കുമ്പോൾ ഈ സീസൺ 6 നിലവാരമില്ല എന്ന് പറഞ്ഞെങ്കിലും ആ നിലവാരമില്ലായ്മയാണ് പല രഹസ്യങ്ങളും ഇപ്പൊ പ്രേക്ഷകരെ അറിയാൻ കഴിഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ചീയുമ്പോൾ ഒന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നിന് വളമാകും എന്ന് പറയില്ലേ, ഒരു പഴമൊഴി പഴമക്കാർ പറയില്ലേ, അതുപോലെ ഇപ്പൊ സീസൺ 6 ചീഞ്ഞപ്പം അതിനകത്ത് വേറെ കുറെ വളമായതെന്ന് പറഞ്ഞാൽ കുറെ രഹസ്യങ്ങൾ, നമ്മളറിയാതെ കിടന്ന രഹസ്യങ്ങളെല്ലാം ആരുടെയൊക്കെയോ ഉള്ളിലിരുന്ന് പുകഞ്ഞ അതെല്ലാം ഇപ്പൊ അവരുടെയൊക്കെ കോൺട്രാക്ട് പീരീഡൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പുറത്ത് വരാൻ തുടങ്ങി. സോ എല്ലാം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. അപ്പം ഇപ്പൊ ഈ പറഞ്ഞ ഈ യുവതി അഖിലിന്റെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഖിലിന്റെ ലൈവെല്ലാം ഞാനും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, എന്നെ ഒരു പെൺകുട്ടി വിളിച്ച് പറഞ്ഞിരുന്നു, ഞാനും ഇങ്ങനെ ഓഡീഷനിൽ പങ്കെടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇതുപോലെ ഹോട്ടലിലേക്ക് അവർക്കൊന്ന് സഹകരിക്കുകയാണെങ്കിൽ, ഒന്ന് കൂടെ കിടന്ന് സഹകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാൻസ് ഒപ്പിച്ചു തരാം, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന പൈസയിൽ നമ്മൾ എത്രയാണ് അവർ കൂടുതൽ പേഴ്സൻറ്റേജ് ഷെയർ അവർക്ക് കൊടുക്കണം, നമുക്ക് തുച്ഛമായത് എന്തൊക്കെയോ പെർ ഡേ റെമ്യൂണറേഷനിൽ കിട്ടുള്ളൂ എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കൂടെ കിടന്നുകൊണ്ട് ഇപ്പൊ ഈ ഒരു ഷോയിൽ പങ്കെടുക്കണ്ട എന്ന് തോന്നിയിട്ട് ഞാനത് ഒഴിവാക്കി എന്നുള്ളത് അവർ കുറച്ച് വീഡിയോസ് ഉണ്ട്. ഇതും ഞാൻ അഖിലിന്റെ കയ്യിലാണ് കണ്ടത്. അപ്പൊ അഖിൽ പറഞ്ഞത് ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതായിരിക്കും ആ യുവതി എന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം ഇവർ ഇത്രയും thanks അഖിലേട്ട എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പറയുന്നത്. സോ ഇവർ പറയുന്നുണ്ടല്ലോ മോനെ കൂടെ കിടന്നാലേ കിട്ടുള്ളൂ എന്നുള്ളത് ഇവർ ഓപ്പൺ ആകുന്നുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരത്തി ആര് എന്നുള്ളതിന് നമുക്കൊരു പേരോ അഡ്രസ്സോ ഒന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പകലിട്ട പോസ്റ്റാണ്, അപ്പൊ നമുക്കത് അറിയില്ല. ആ ഒരു വീഡിയോയിൽ ഒരു കുഞ്ഞിനെയൊക്കെ കാണുന്നുണ്ട്. സോ അപ്പോൾ ഒരു വീട്ടമ്മയായിരിക്കും എന്ന് തോന്നുന്നു. അഖില് പറഞ്ഞതിൽ എൻ്റെ അടുത്ത് കുറേ തെളിവുകളുണ്ട്, വോയിസ് റെക്കോർഡുണ്ട്, ഇന്ന ആള്, ഇതെല്ലാം എനിക്കറിയാം. ഞാൻ പറയുന്ന കാര്യത്തിൽ കുറേ ക്ലിയർ കട്ടാണ്, അതിന് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. പക്ഷേ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ എന്തിനാണ് അവര് കാട്ടിക്കൊടുക്കുന്നത്? സോ അതുകൊണ്ട് ഞാൻ കേട്ട കാര്യങ്ങൾ വെച്ചിട്ട് ഇതുപോലത്തെ അന്യായങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ തുറന്നു കാട്ടിയത്. പക്ഷെ ആ നടത്തിയ ആളുകൾക്കാണ് ഭയം വേണ്ടത്, അല്ലാതെ എനിക്കല്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ അപ്പൊ ഈ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവരുടെ വീഡിയോ ഇവരൊരു thanks പറഞ്ഞുകൊണ്ട് ഇത് എനിക്കെങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരിത് അത്ര ഓപ്പൺ ആവുമ്പോൾ നമ്മളിതെല്ലാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അഖിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പേഴ്സണലി ഫുള്ളായിട്ട് തള്ളിക്കളയുന്നില്ല, അതിലേകദേശം ശരിയായിരിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ സീസണുകളെല്ലാം നോക്കുമ്പോൾ അതിലെല്ലാം ഈ ചാനലിന്റെ ഭാഗത്തുനിന്ന് ചില ഒരുപാട് തറ പരിപാടികളെല്ലാം കാണിച്ചിട്ടുണ്ട്. സോ അപ്പൊ അതിൽ ആ സീസൺ കൈകാര്യം ചെയ്യുന്നവര്, അതിന്റെ ടോപ്പിലിരിക്കുന്നവര്, അവിടെ ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ ഈ നമ്മ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റന്റുകളെ ബലിയാടാക്കിക്കൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇമോഷൻസിനെ വെച്ചുകൊണ്ടാണ് അവരത് ചെയ്തത്. ഈ സീസണും അതുപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ഈ ഒരു ഷോയെ എന്താ പറയുക, നമ്മൾ സാധാരണ ഒരു സിനിമയോ സീരിയലോ പോലെ അല്ല കാണുന്നത്. ഈ ഷോയെ ഒരു 100 ദിവസം നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഈ കുടുംബ പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർ അത്രയും ഇഷ്ടപ്പെട്ട് കാണുന്നത്. നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറന്റ് ആണ്, 100 ക്യാമറയാണ് വെച്ചിട്ടുള്ളത്, ഒളിവും മറയും അതിനകത്തില്ല, എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ആ ബാത്റൂമിൽ പോണതൊഴികെ ബാക്കി എല്ലാം നമ്മുടെ കൺമുമ്പിൽ കാണുന്നുണ്ട് എന്ന് വിശ്വസിച്ചിരിക്കുന്നിടത്താണ് വിശ്വസിക്കാൻ പറ്റിയ ഇപ്പോൾ പെൺകുട്ടികൾ എന്താ പറയുക, ഈ ഷോയിൽ പങ്കെടുക്കാൻ പോകുകയാണെങ്കിൽ വീട്ടിലെ പാരൻസിനും എന്താ പറയാ, 100 ദിവസം അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നവരെ നമ്മൾ ക്യാമറയിൽ കണ്ടോണ്ടിരിക്കണല്ലോ. അവര് ഉണ്ണുന്നു, ഉറങ്ങുന്നു, കെട്ടിമറിയുന്നു, ബാത്റൂമിൽ പോകുന്നു, അത് ചെയ്യുന്നു, ഇതെല്ലാം നമ്മുടെ കൺമുൻപിൽ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമുക്കത് വിശ്വസണോ? മക്കളെ അങ്ങോട്ട് വിട്ടാലും നെഗറ്റീവ് ഉണ്ടാകും, അതൊക്കെ, പക്ഷെ എന്നാലും മറ്റുള്ളതൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിടത്താണ് ഇപ്പോൾ നമ്മൾ അറിയാൻ കഴിയുന്ന ഈ എന്താ പറയുക, നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് കിട്ടുന്ന വിവരങ്ങളാണ്. ഈ ഇതിനകത്തോ ഈ വീടിനകത്ത് കയറുന്നതിന് മുൻപേ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം എന്ന് പറയുമ്പോൾ സാധാരണക്കാരനത് എങ്ങനെ കഴിയും? അപ്പോ ഈ സിനിമ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ ചില ചാൻസ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള സംഭവങ്ങളൊക്കെ വേണ്ടി വരുന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ മീറ്റു എന്ന് വന്നതോടുകൂടി കുറേ പേരുടെ അന്ന് കഴിഞ്ഞു, പണ്ടെങ്ങാണ്ടോ കഴിഞ്ഞു, ഇതെല്ലാം വെളിയിൽ വരാൻ തുടങ്ങി. ഒരു പക്ഷെ അന്ന് പറയാൻ ധൈര്യമില്ലായിരിക്കാം, പെണ്ണുങ്ങളായതുകൊണ്ട് പെട്ടെന്ന് പെണ്ണുങ്ങളെയാണ് എല്ലാവരും ചീത്തപ്പേരുണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പം കുറെ പേരത് ധൈര്യം കാണിക്കുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഇപ്പൊ എനിക്ക് അങ്ങനെ സംഭവിച്ചു, എനിക്ക് അങ്ങനെ സംഭവിച്ചതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഷോ വേണ്ട എന്ന് പറഞ്ഞ് ധൈര്യം കാണിച്ചതോടുകൂടി ഇനി ഒരുപക്ഷെ ഇതുപോലെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെളിപ്പെടുത്തലുകളുമായിട്ട് വരാൻ സാധ്യതയുണ്ടാവാം. തുറന്ന് പറയട്ടെ, ഇതെല്ലാവരും അറിയണം. സോ അപ്പൊ നമ്മള് വിചാരിക്കുന്ന പോലെ എന്താ പറയാ, അത്ര എളുപ്പത്തില് കടക്കാൻ പറ്റുന്നവർക്ക് കടക്കാൻ പറ്റുമായിരിക്കും. ഇപ്പൊ ഒരു സാധാരണക്കാരൻ മിനി സ്ക്രീനിലോ ബിഗ് സ്ക്രീനിലോ ഒന്നും പരിചയമില്ലാത്തവര് അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ എന്തൊക്കെയോ ആക്ടിങ് കാണിച്ചു, കുറച്ച് ഫെയിമായി, അങ്ങനെയുള്ളവർക്കാണ് ഇപ്പൊ ഈ ഷോയിൽ പോയിട്ട് ഇനി നന്നായിട്ട് ഫെയിം ആകണം, ഞാൻ എന്നെ കുറച്ച് ആളുകൾക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക്, മലയാളികൾക്ക് മുഴുവൻ അറിയണം, കോടിക്കണക്കിന് പ്രേക്ഷകരുടെ മുൻപിൽ നമുക്കറിയണം. എന്തേ സാധാരണക്കാരനെ ആഗ്രഹിക്കാൻ പറ്റില്ലേ? അപ്പൊ അവരുടെ ഒരു പ്ലാറ്റ്ഫോമാണ് അവരുടെ സ്വന്തം അക്കൗണ്ടിലൂടെ അവർ കുറച്ച് കുറച്ചായിട്ട് ഡെവലപ്മെന്റ് ചെയ്ത് വരുന്നു. ഇതുപോലെ കോമണറായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമായിട്ടോ അവരുടെ വീഡിയോ ആക്ടിങ് ഇതെല്ലാം കണ്ടിട്ടോ ബിഗ് ബോസ് നേരിട്ട് വിളിക്കുകയാണെങ്കിലോ ഒക്കെ അങ്ങനെ വിളിച്ചു പങ്കെടുക്കണമെങ്കിൽ ഇതുപോലത്തെ കടമ്പകളുണ്ട്. ഇതുപോലത്തെ ചില എന്താ പറയുക, ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, വൃത്തികെട്ട താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്താലേ അങ്ങനെ ഒരു ചാൻസ് കിട്ടൂ എന്ന് പറയുകയാണെങ്കിൽ ഈ സാധാരണക്കാർക്ക് എവിടെയും എത്താൻ കഴിയില്ല. കാരണം മറ്റുള്ളവിടെയെല്ലാം പയറ്റി തെളിഞ്ഞ പോലെ ഉള്ള ആളുകളല്ലല്ലോ ഇവരൊക്കെ. ഇവരൊക്കെ ഇങ്ങനെ പോകുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതുപോലെ എനിക്ക് അങ്ങനെ ഒരു പരിപാടി വേണ്ടേ വേണ്ടായേ എന്ന് പറഞ്ഞ് വരില്ലുള്ളൂ. അങ്ങനെയെങ്കിൽ പിന്നെ അവസരങ്ങൾ എന്ന് പറയുന്നത് ഇല്ല. അപ്പൊ നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും ഇപ്പൊ പറയണ്ടല്ലോ, പതിനായിരക്കണക്കിന് ആളുകളിൽ നിന്നാണ് തെരഞ്ഞെടുത്തത്, ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ടാണ് എടുത്തത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങ് എല്ലാം കണക്ട് ആവുന്നില്ല. ആയിരിക്കാം ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടാവും. ആ പർട്ടിക്കുലർ പേര് കുറച്ച് പേരിലേക്ക് ഒതുങ്ങി വരുമ്പോഴായിരിക്കും ഇതുപോലത്തെ ഒരു ബാർഗൈനിങ് ഒക്കെ വരുന്നത്. ഇപ്പൊ നമ്മളതെല്ലാം വിശ്വസിച്ചേ പറ്റൂ എന്ന ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷെ അഖിൽ പറഞ്ഞ ഒരു സംഭവത്തെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് അഖിലിന്റെ സീസണിലുള്ള സ്ത്രീ കണ്ടസ്റ്റന്റുകൾ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പൊ സെറീനയുടെ വീഡിയോ കണ്ടു, അതുപോലെ പിന്നെ നാദിറയുടെ കണ്ടു. നാദിറയൊക്കെ ശക്തമായിട്ട് എന്താ പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ സെറീനയുടെ ഒരു വീഡിയോ, അവരൊക്കെ പറയുന്നത് മൊത്തമായിട്ട് സ്ത്രീകൾ എന്ന് പറയുന്നത് അതാര് എന്നുള്ളത് വെളിപ്പെടുത്തൂ എന്നാണ് പറയുന്നത്. ഞാൻ ചില സ്ത്രീകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെ ആരെയുമല്ല എന്നും പറയുന്നുണ്ട്. അതായത് അഖിലിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സീസൺ 5-ലെ അല്ല എന്നും പറയുന്നുണ്ട്. ഇതിലൂടെ കുറെ കാര്യങ്ങളാണ് നമ്മൾക്ക് മനസ്സിലായത്. അഖിൽ നടത്തിയ ഈ ഒരു വിമർശനം, ചാനലിനെതിരെയും ബിഗ് ബോസിനെതിരെയും നടത്തിയ ഈ ഒരു വിമർശനത്തിൽ അഖിലിന്റെ ഷോയിലുള്ള പലരും വെളിയിൽ വന്നു. അതുപോലെ ആ സീസണിൽ റോബിനെ ഗസ്റ്റായിട്ട് കൊണ്ടുവന്നപ്പോൾ സംഭവിച്ച കുറച്ച് സംഭവങ്ങളും കൂടെ ഇപ്പൊ മറന്നേക്കി പുറത്തു വരികയാണ്. അന്ന് റോബിനെ പുറത്താക്കിയപ്പോൾ റോബിൻ വന്ന് പ്രതികരിച്ചപ്പോൾ എല്ലാവരും റോബിനെ കുറെ പേര് നമ്മളും കണ്ടിട്ടുണ്ട് കമന്റിൽ മണ്ടനെന്നും പൊട്ടനെന്നും അങ്ങനെ തന്നെ വേണം, അലറൽ വീരൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചീത്ത വിളിച്ചിട്ടുണ്ട് റോബിനെ. പക്ഷെ അതേ അവരൊക്കെ ഇപ്പൊ അഖിൽ പറഞ്ഞതോടുകൂടി ഇത്രയും വ്യക്തമായിട്ട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞതോടുകൂടി കാലം പലതും എന്താ പറയാ മറന്നീക്കി പുറത്തു വരും, സത്യം മറന്നീക്കി പുറത്തു വരും എന്ന് പറയില്ല, എപ്പോഴാണെങ്കിലും സത്യം തന്നെ ജയിക്കുള്ളൂ എന്ന് പറയുന്നില്ലേ. അതുപോലെ ഇപ്പൊ ഈ ഒരു കണക്ക് വിളിച്ചു പറയുന്നതുകൊണ്ട് റോബിനുണ്ടായ ആ അപമാനങ്ങളും ആ പരിഹാസ്യങ്ങളും എല്ലാം ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് സീസൺ 5-ലെ കണ്ടസ്റ്റന്റുകൾ തന്നെ ഇപ്പോൾ വിളിച്ച് വിളിച്ച് കാര്യകാരണ സഹിതമെല്ലാം പറയാൻ തുടങ്ങി.
സോ അപ്പൊ ഇനിയും നമ്മൾ എന്തൊക്കെയോ കേൾക്കാൻ കിടക്കുന്നു, ഇനി എന്തൊക്കെയോ നമ്മൾ കാണാൻ കിടക്കുന്നു. നമ്മൾ കണ്ടതും കേട്ടതും മാത്രമല്ല, ഒരുപാട് സംഭവങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നുള്ളത് പോലെയാണ് ഇപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.